നമസ്കാരം. അങ്ങനെ apple ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആപ്പിളിന്റെ മറ്റൊരു ഉൽപ്പന്നം കൂടി അണിയറയിൽ ഒരുങ്ങുകയാണ്. ഐപാഡ് മിനി 7-നെ കുറിച്ചുള്ള സൂചനകളാണ് apple നൽകിയിരിക്കുന്നത്. ഐപാഡ് 7 മിനിയുടെ ബാക്ക് എൻഡ് സോഫ്റ്റ്വെയറിനെ കുറിച്ചുള്ള ചില സൂചനകൾ നൽകിയിരിക്കുന്നത് ഒരു കോഡിംഗ് സ്പെഷ്യലിസ്റ്റാണ്. ഐഫോൺ അപ്ഗ്രേഡുകൾ എല്ലാ വർഷവും നടക്കാറുണ്ടെങ്കിലും 2021-ന് ശേഷം ഐപാഡിൽ ഒരു അപ്ഡേഷനും വന്നിരുന്നില്ല. എന്നാൽ അതേ വർഷം പുറത്തിറക്കിയ പ്രോ മോഡലിന് തൊട്ടു പുറകിലായി ജനപ്രീതിയിൽ രണ്ടാമത്തെ ടാബ്ലറ്റായി ഐപാഡ് മിനി 6 തുടരുകയാണ്. ഈ പുതിയ ഡിവൈസിനെ കുറിച്ച് apple ഔദ്യോഗികമായി സ്ഥിരീകരണം നടത്തിയിട്ടില്ലെങ്കിലും മേഖലയിലെ വിദഗ്ധർ പറയുന്നത് 8.3 ഇഞ്ച് ഡിസ്പ്ലേയും ഫ്രണ്ട് ക്യാമറയും അതിനോടൊപ്പം ഐഫോൺ 15-ന് സമാനമായ ഒരു ചിപ്പും ഇതിലുണ്ടാകുമെന്നാണ്. ജെല്ലി സ്ക്രോളിംഗും കുറവായിരിക്കും. apple ഉപഭോക്താക്കൾക്കിടയിൽ ഏറെ പരാതിക്കിടവരുത്തിയ ഒന്നായിരുന്നു ജെല്ലി സ്ക്രോളിംഗ്. മാത്രമല്ല, ഫ്രണ്ട് ക്യാമറ ഉൾപ്പെടെ പുതിയ ഐപാഡിലെ പല സവിശേഷതകളും മിനിയിൽ ഉൾക്കൊള്ളിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. മാത്രമല്ല, ഈ വർഷം ഐപാഡ് എയറിൽ ഘടിപ്പിച്ച അപ്ഡേറ്റഡ് ക്യാമറ ഐപാഡ് മിനി 7-ലും ഉണ്ടായിരിക്കും. iPad mini 6 apple pencil 2-വുമായിട്ടാണ് compatible എങ്കിലും പുതിയ മോഡൽ പെൻസിൽ പ്രോവിനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സ്ക്വീസിങ്ങും ബാരൽ റോളിംഗും വഴി നോട്ടുകൾ തയ്യാറാക്കുന്നതിനും ഇമേജുകൾ തയ്യാറാക്കുന്നതിനും പുതിയ പെൻസിൽ ഉപയോക്താക്കളെ സഹായിക്കും. പെൻസിൽ സ്ക്വീസ് ചെയ്യുമ്പോൾ ഒരു പുതിയ പാലറ്റ് തുറക്കും. ഇത് ഉപയോക്താക്കളെ ടൂൾസ്, ലൈൻ, ഡിസൈൻസ്, കളേഴ്സ് എന്നിവയ്ക്കിടയിൽ എളുപ്പത്തിൽ നീങ്ങാനും സഹായിക്കും. ബാരൽ റോൾ ആക്ടിവേറ്റ് ചെയ്താൽ പെൻ, ബ്രഷ് ടൂൾ എന്നിവയിൽ മികച്ച നിയന്ത്രണം ലഭിക്കും. മാത്രമല്ല, പെൻസിൽ ഐപാഡിൽ സ്പർശിക്കാതെ എഴുതാനും വരയ്ക്കാനും സഹായിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യയും ഇതിലുണ്ടാകും. അതിനിടെ വമ്പൻ ക്യാമറ അപ്ഗ്രേഡുമായി ഐഫോൺ 16 പ്രോയും പുറത്തിറങ്ങുകയാണ്. അടുത്ത ഏതാനും മാസത്തിൽ ഈ ഫോൺ പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷത്തെ ഏറ്റവും വലിയ ലോഞ്ചുകളിൽ ഒന്നാണിത്. ഐഫോൺ 16 പരമ്പരയിലെ പ്രോ മോഡലുകളിൽ ഇനി ക്യാമറ വ്യത്യാസം ഉണ്ടാവില്ല. രണ്ട് മോഡലുകളിലും ക്യാമറ യൂണിറ്റും അതിലടങ്ങിയ ഫീച്ചറുകളും സമാനമായിരിക്കുമെന്നും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നു. അതിലൊന്നാണ് 5x zoom. 16 മോഡലിലെ പ്രോ മോഡലുകളിൽ 5x zoom സജ്ജീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഐഫോൺ 15 പ്രോ മാക്സിനായിട്ടായിരുന്നു ടെട്രാപ്രിസം ലെൻസുകൾ apple കൊണ്ടുവന്നത്. 5x optical, 25x digital zoom എന്നിവയെല്ലാം പെരിസ്കോപ്പ് ലെൻസിലും സാധ്യമായിരുന്നു. apple പുറത്തിറക്കിയ ഏറ്റവും ചെലവേറിയ ഫോണിന് മാത്രമായിരുന്നു ഈ അപ്ഡേറ്റ് ഉണ്ടായിരുന്നത്. പ്രോ ആൻഡ് പ്രോ മാക്സ് മോഡലുകളിൽ മാത്രം ലഭ്യമാകുന്ന ക്യാമറ ഇപ്പോൾ കൂടുതൽ മോഡലുകളിലേക്ക് എത്തിക്കാനാണ് apple ലക്ഷ്യമിടുന്നത്. ഐഫോൺ 16-ൽ അതുകൊണ്ട് തന്നെ ക്യാമറ ഏറ്റവും മികച്ചതായിരിക്കും. പെരിസ്കോപ്പ് ലെൻസുകളുടെ ഉപയോഗം കൂടുതൽ വിപുലീകരിക്കാനാണ് apple തയ്യാറെടുക്കുന്നത്. വിപണിയിലെ ഏറ്റവും മികച്ച തന്നെ ക്യാമറ ലെൻസുകൾ തന്നെ ഐഫോൺ 16-ൽ ലഭിക്കും. രണ്ട് തായ്വാൻ വിതരണക്കാരെയും ഇതിനായി apple ഉപയോഗപ്പെടുത്തും. ലാർഗൻ പ്രസിഷൻ എന്ന വിതരണക്കാരെയാണ് ഇതിനായി ഉപയോഗപ്പെടുത്തുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഐഫോൺ 15 പ്രോ മാക്സിന് നേരത്തെ പെരിസ്കോപ്പ് ലെൻസുകൾ എത്തിച്ചു നൽകിയതും ബൊമ്രയാണ്. ജീനിയസും ഇലക്ട്രോണിക്സിനും ഇത്തരമൊരു സഹായം ലാർഗാനിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. നിർമ്മാണത്തിന്റെ അളവും അതോടൊപ്പം വർദ്ധിക്കും. കൂടുതൽ മികവേറിയ ഫീച്ചറുകൾ വരുന്നതിനാൽ തന്നെ ഐഫോൺ 16-ന്റെ വില വർദ്ധിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നേരത്തെ പ്രമുഖ apple അനലിസ്റ്റായ മിങ് ചെ കുവെ ഇങ്ങനൊരു കാര്യം പറഞ്ഞിരുന്നു. ക്യാമറയിലടക്കമുള്ള കാര്യങ്ങളായിരുന്നു മിങ് വെളിപ്പെടുത്തിയത്. ഫിസിക്കൽ ബട്ടണുകളും ഇതോടൊപ്പം ഉണ്ടാവാനും ആക്ഷൻ ബട്ടണും ഇവയിലുണ്ടാവാനും സാധ്യതയുണ്ട്. iOS 18 പ്ലാറ്റ്ഫോമിലാണ് ഇവ പ്രവർത്തിക്കുക. A18 Pro ചിപ്പുകളും ഇതോടൊപ്പം apple ഐഫോൺ 16-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഐഫോൺ 16-ന്റെ ബാറ്ററിയിലും അതുപോലെ സ്ക്രീനിന്റെ വലിപ്പത്തിലുമെല്ലാം വലിയ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. സെപ്റ്റംബറിലാണ് 16 പരമ്പരയിലെ മോഡലുകൾ apple കമ്പനി അവതരിപ്പിക്കുക എന്നാണ് വിവരം. ഇതിനകം തന്നെ പല റിപ്പോർട്ടുകളും പുതിയ മോഡലിനെ ചുറ്റിപ്പറ്റി പുറത്തു വന്നു കഴിഞ്ഞു.